തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം അടുത്ത് ചൊവ്വല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കലശമല എന്നറിയപ്പെടുന്ന ഒരു എക്കോ ടൂറിസ്റ്റ് പ്ലേസാണ്. അത് കുന്നംകുളം പോയപ്പോൾ അതിൻ്റെ അടുത്താണെന്ന് അറിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കിയതാണ് കൂട്ടുകാരൻ്റെ കൂടെ. അവിടെ ഒരു വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ നരിമടയൊക്കെ ഉണ്ടെന്നറിഞ്ഞു. തുടക്കത്തിലൊക്കെ വഴി നല്ല വഴിയായിരുന്നു. കുറച്ചങ്ങ് പോയപ്പോൾ വളരെ മോശമാണ്. ഇതുപോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസിലേക്കൊക്കെ വഴി അത് നന്നാക്കേണ്ടത് ഒരു ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. കാരണം പല ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ വഴി മോശമായി കഴിഞ്ഞാൽ അതൊരു മൈനസ് പോയിൻ്റ് തന്നെയാണ്.
പാറപ്പുറം ഇവിടെയുണ്ടോ? പാറപ്പുറം.
പോകുന്ന വഴിക്ക് പാറപ്പുറം എന്ന സ്ഥലം കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി. കാരണം നിലവിലിപ്പോൾ പാറപ്പുറം എന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് എവിടെ പാറപ്പുറം എന്ന് കണ്ടാലും ഒരു അത്ഭുതം തന്നെയാണ്. അതാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ പാറപ്പുറമുണ്ട്. എന്തായാലും ഞങ്ങളങ്ങനെ വിചാരിച്ച സ്ഥലത്ത് ഞങ്ങളെത്തി. ഉള്ളിലൂടെയൊക്കെ പോയിട്ട് കാണാൻ നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. നല്ല മനോഹരമായ നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ് അവിടെ. ടിക്കറ്റൊക്കെ ഉണ്ട്. ബൈക്കിന് ഒരു പത്ത് രൂപ കൊടുക്കണം. അതിന് പുറമെ കുട്ടികൾക്ക് അഞ്ചും വലിയവർക്ക് പത്താണ്. അതിൽ പാർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയാണ്.
കലശമല എക്കോ ടൂറിസ്റ്റ്.
കലശമലയാണ്, കലാശ കലശമല. അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. വിചാരിച്ച പോലെയല്ല, നടക്കാൻ നല്ലമുണ്ട്. കുറേ നടക്കാതെ ഇപ്പോൾ ഭയങ്കര മടിയാണ്. രണ്ടടി നടക്കുമ്പോഴേക്കും ഭയങ്കര കിതപ്പൊക്കെ വരും. എന്തായാലും പോക്ക് ആ ഒരു വ്യൂ പോയിൻ്റ് നരിമട എത്തുമ്പോഴേക്കും ഏകദേശം ടയേർഡായി. പിന്നെ അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കാനും കാണാനും നിന്നില്ല, വേഗം തിരിച്ചു.
വരുന്ന സമയത്താണ് പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ വേലിയുടെ ഇടയിലൊക്കെ ഉണ്ടാവും ശംഖുപുഷ്പത്തിൻ്റെ പോലെയുള്ളൊരു, അല്ലല്ല അതിൽ പെട്ടൊരു സംഭവമാണ്.
ശംഖുപുഷ്പന്നല്ലേ ഇത്?
ഇതുകൊണ്ട് പണ്ട് പി പി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് ചായ ഉണ്ടാക്കിയായിരുന്നു അത്.
ഏയ് അതല്ല, പി പി ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കിയെന്ന് ഓർമ്മയുണ്ട്. നോക്കി നോക്കാം എന്തായാലും. ഇതിങ്ങനെ പണ്ട് പൊളിച്ച് ഇതിങ്ങനെ പുറത്തെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു നാരുണ്ട്. വേറെ നോക്കാം. അത് അത് കേടായി പോയി ഗെയ്സ്. നമുക്ക് നമുക്ക് വേറെ ഒന്ന് നോക്കി നോക്കാം.
ചീറ്റിപ്പോയി ഗൈസ്.
അതെ, ചീറ്റി പോയി.
ഇതും ചീറ്റാനുള്ള എല്ലാ വഴികളും തുറന്നു.
ഇതിനൊക്കെ ഏ ഇല്ല ഇല്ല, അത് ചീറ്റിക്കില്ല. തെറ്റത്തുനിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു നാര് കാണാം. ഈ നാര് പൊട്ടാതെ എങ്ങനെ എന്താ അത് കിട്ടാത്തത്?
അത് പോയി. അതിന് വേണം ചീറ്റ് ചെയ്ത്. അടുത്തടുത്തതാ ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഏ ഇത് ഇല്ല ഇല്ല, ഇത് നോക്കിയോട്ടെ.
ശബ്ദം കേൾക്കണ്ടാവില്ല.
പണ്ടൊക്കെ നല്ല ശബ്ദം ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രായമായോണ്ട് തോന്നുന്നുണ്ട് ശബ്ദം കുറവാണ് എനിക്ക്.
ആർക്ക്?
എന്തായാലും ഇതിങ്ങനെ പണ്ട് ചെയ്തായിരുന്നു. ഇതൊരു നൊസ്റ്റാൾജിയാണ് എന്തായാലും. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു നൊസ്റ്റാൾജിയ കയറിയതാണ്. എന്തായാലും സംഭവം മനസ്സിലായില്ലേ എനിക്ക് സംഭവം എങ്ങനെ ഉണ്ടെന്ന്? അപ്പോൾ അതാണ് സംഭവം. അതൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. അതിൽ തേനുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. അങ്ങനെ അവസാനം നരിമടയിലേക്കെത്തി. ഇതാണ് നരിമട. ഇറങ്ങാണ്ട് വാ, മുകളിൽ നോക്കിയിട്ട് ആ കയ്യിലുണ്ട്. ഇതാണ് നരിമട വ്യൂ പോയിന്റ്. രസമുണ്ട് അല്ലേ? എന്തായാലും നരിമടയുടെ ഉള്ളിൽ നമുക്കൊന്ന് കാണാം അല്ലേ? വല്ലാത്ത മടയിൽ കുറച്ചോനെ അങ്ങോട്ട് ഇറങ്ങി എന്നിട്ട് കൈ പിടിച്ചേ.
ഇതാണ്. ഉള്ളിൽ കൂടെ പോയാൽ അപ്പുറത്തേക്ക് എത്താട്ടാ.
ആ
നരി ഉണ്ടോയെന്ന് അറിയണല്ലോ. നരി ഇപ്പോൾ ഇവിടെ എത്തി. ഇത്ര നേരം നരി ഉണ്ടായിരുന്നില്ല, മടയായിരുന്നു.
അതെ,
ഏ
എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു.
എൻ്റെ ചെരുപ്പിൻ്റെ
എന്തൊരു നൈസാണല്ലേ?
ഉഷാറല്ലേ?
കിടന്ന് ഉറങ്ങാം. പിന്നെ പുലി വന്നാ പേടിച്ചാ മതി.
ഇതാണ് നരിമട. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
പോയേക്ക്. വല്ല നെരി വന്നാ ആ ആക്കിയാ മതി, ഞാൻ ഓടിക്കോളാം.
അങ്ങോട്ട് പോകാൻ വഴിയുണ്ടേ. നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റുമോ അങ്ങോട്ട് ഫോണായിട്ട്?
അതേ, എന്തെങ്കിലും പാമ്പെന്തെങ്കിലും ഉണ്ടെങ്കിലേ എണീച്ചോടാൻ പോലും പറ്റൂല അവിടുന്ന്.
ഇല്ല, നേരത്തെ കണ്ടില്ല അവിടെ ഒരു കാല് കണ്ടില്ല? നേരത്തെ ഒരു കാല് കണ്ടില്ലേ അവിടെ?
ഉം.
അപ്പുറത്ത് കിടക്കാൻ വഴിയുണ്ട്, അങ്ങനെ മുകളിൽ കയറാൻ വഴിയുണ്ടേ. കണ്ടോ? എൻ്റെ പട തടയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോവും.
മറ്റേ.
നരിമട കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണിച്ച് പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. എന്തായാലും കാണാൻ നല്ല രസമുള്ള, അല്ലെങ്കിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. മൈൻഡൊക്കെ ഒന്ന് കൂളാക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്.